അടിപൊളിയായിരുന്നു എക്സ്പീരിയൻസ്. എനിക്ക് സാറ് ആദ്യം, ധനുഷ് സാർ ആദ്യം വിളിച്ചപ്പോൾ ഞാൻ ഭയങ്കര <laughs> എക്സൈറ്റഡ് ആയിരുന്നു. സാറ്, ഞാൻ ഓർത്ത് സാറ് ആക്ട് ചെയ്യുന്ന ഏതോ പടത്തിലൊക്കെ ഉം, അങ്ങനെ എന്തോ ഇതായിട്ടാണ് വിളിച്ചതെന്ന് വിചാരിച്ചത്. പക്ഷെ സാറ് ഡയറക്റ്റ് ചെയ്ത് സാർ തന്നെ എഴുതിയ പടം. അപ്പോൾ ഭയങ്കര ആ, ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം സാറ് സാറ് നമുക്ക് അഭിനയിച്ച് കാണിച്ചു തരും. അപ്പോൾ അത് ഭയങ്കര രസമാണ് കാണാൻ. എന്നിട്ട് നമ്മളത് റീക്രിയേറ്റ് ചെയ്യാന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ ഭയങ്കര രസമായിരുന്നു. സാറ് നമുക്ക് സമയം തരും, ആഹ് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. അപ്പോൾ ഭയങ്കര ഭയങ്കര ജോളി ജോളിയായിരുന്നു. ഞങ്ങൾ എല്ലാവരും എപ്പോഴും ഒരുമിച്ചുണ്ടാവും. അപ്പോൾ ഭയങ്കര അടിപൊളിയായിരുന്നു. ട്വൻറ്റി ഫസ്റ്റ് ഫെബ്രുവരി പടം വരുന്നുണ്ട്. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. ആക്ച്വലി ബ്രോമാൻസ് ഇപ്പോൾ അത്യാവശ്യം അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതും കൂടെ വരുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. ആഹ് ഇതും ഈക്വലി അത്രയും ഫണ്ണും ഭയങ്കര രസമായിരുന്നു ഷൂട്ടും പ്രോസസ്സും എല്ലാം. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. Thank you, thank you so much.
Thank you so much, Mathew. So നമ്മുടെ സെറ്റിൽ നിങ്ങളെല്ലാവരും ഒരുമിച്ച്, I know it would be great fun because എല്ലാവരും യങ്സ്റ്റേഴ്സ് ആണ്, ഓൾമോസ്റ്റ് സിമിലർ ഏജിലുള്ളവരാണ്. എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഇൻസിഡൻറ്റ് ഓർമ്മയുണ്ടോ? Like to say funny incident or the most memorable thing, അങ്ങനെ എന്തെങ്കിലും ഷെയർ ചെയ്യാൻ ഓർമ്മയുണ്ടോ? ഓർ നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ you can share it together also, that's fine.
ഇല്ല, ഏഹ് എല്ലാം ഭയങ്കര രസമായിരുന്നു. ഏഹ് ചിലതൊന്നും പറയാൻ പറ്റത്തില്ല, അതുകൊണ്ട്. ആഹ് ഇല്ല, പക്ഷെ ഭയങ്കര അടിപൊളിയായിരുന്നു. ഷൂട്ട് ഡേയ്സ് കുറവായിരുന്നു, ഒരു ഫോർട്ടി മൊത്തം ഷൂട്ട് ഡേയ്സ് അത്ര ഉണ്ടായിരുന്നു. പക്ഷെ ഒരു ഇച്ചിരി സമയമെടുത്ത ഷൂട്ട് ചെയ്ത്. അപ്പം ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മീറ്റ് ചെയ്യും. ആഹ് പക്ഷെ ഭയങ്കര രസം. നമ്മൾ ഷൂട്ടൊന്നും ഇല്ലാത്തപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പുറത്തു പോകും, എല്ലാവരും ഒരുമിച്ച് പുറത്തൊക്കെ പോകും. അപ്പോൾ ഭയങ്കര അടിപൊളിയായിരുന്നു actually. Thank you.
Thank you so much, thank you so much, Mathew. Yeah.